അരൂരിൽ വൻ ഗതാഗത കുരുക്ക്. കുത്തിയതോട് മുതൽ അരൂർ വരെയാണ് ബ്ലോക്ക്. രാവിലെ എട്ട് മുതൽ ആരംഭിച്ച ഗതാഗത കുരുക്ക് മണിക്കൂറുകളോളം നീണ്ടു. എട്ട് കിലോമീറ്റർ സഞ്ചരിക്കാൻ രണ്ട് മണിക്കൂറിലധികം വേണ്ടിവന്നു. വലഞ്ഞ യാത്രക്കാർ.
ദേശീയപാത അറുപത്തിയാറ് എലിവേറ്റഡ് ഹൈവേ നിർമ്മാണം നടക്കുന്ന തുറവൂർ അരൂർ മേഖലയിലാണ് അതിരൂക്ഷമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നത്. കുത്തിയതോട് മുതൽ അരൂർ വരെയുള്ള എട്ട് കിലോമീറ്ററോളം ദൂരം സഞ്ചരിക്കാൻ രണ്ടു മണിക്കൂറിലധികം വേണ്ടിവരുന്നു. നൂറുകണക്കിന് യാത്രികരാണ് ഗതാഗതക്കുരുക്കിൽ അകപ്പെട്ട് വലഞ്ഞത്. രാവിലെ എട്ട് മണിയോടെയാണ് ഗതാഗതക്കുരുക്ക് തുടങ്ങിയത്. അരൂർ മുതൽ തുറവൂർ വരെയുള്ള റോഡിന് ഇരുവശങ്ങളിലും കാന നിർമ്മാണം നടക്കുന്നതും അതിനായുള്ള കമ്പി ഉൾപ്പെടെയുള്ള അസംസ്കൃത വസ്തുക്കൾ പലയിടത്തും കൂട്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ തിമിർത്ത് പെയ്ത മഴവെള്ളം വലിയ രീതിയിൽ റോഡ് സൈഡിൽ കെട്ടിക്കിടക്കുന്നു. കൂടാതെ അരൂർ ഭാഗത്ത് അഞ്ചാമത്തെ റീച്ചിന്റെ നിർമ്മാണവും ആരംഭിച്ചു. ഇതിനായി ഗർഡറുകൾ വഹിച്ചുകൊണ്ടുള്ള വാഹനങ്ങൾ എത്തുന്നതും ഗതാഗതക്കുരുക്കിന് കാരണമാകുന്നു. ഒറ്റവരി പോകേണ്ട വാഹനങ്ങൾ യാതൊരു നിയന്ത്രണമില്ലാതെ കുത്തിക്കയറ്റി രണ്ടും മൂന്നും നിരയാക്കി വാഹനങ്ങൾ കടന്നുപോകുന്നതും ഗതാഗതക്കുരുക്കിന് പ്രധാന കാരണങ്ങളാകുന്നു. അരൂർ മുതൽ തുറവൂർ വരെയുള്ള പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്റർ സ്ഥലത്ത് പോലീസിന്റെ നിയന്ത്രണങ്ങൾ ഇല്ലാത്തതും പ്രശ്നം വഷളാക്കുന്നു. ഭാരം കൂടിയ വാഹനങ്ങൾ വഴിതിരിച്ചു വിടുമെന്ന് പലതവണ പ്രഖ്യാപനങ്ങളുണ്ടായെങ്കിലും നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. രാവിലെ എട്ട് മണി മുതൽ തുടങ്ങിയ ഗതാഗതക്കുരുക്ക് മണിക്കൂറുകൾ പിന്നിടുമ്പോഴും ഇപ്പോഴും തുടരുകയാണ്. അരൂരിൽ നിന്നും പ്രസാദ് കൃഷ്ണൻകുട്ടി, കേരള വിഷൻ ടൈ ന്യൂസ്.